മനോനില തെറ്റിയ ആൾക്കൂട്ടങ്ങളുടെ ഉന്മാദത്തെ ഒരു ഫാഷിസത്തിന് വളരാനുള്ള ഒരു പിന്നെ വളക്കൂറുള്ള മണ്ണ് അതാണ്. ഉന്മാദികളായിട്ടുള്ള സമനില തെറ്റിയ, യുക്തിബോധമില്ലാത്ത, സമചിത്തതയില്ലാത്ത ആൾക്കൂട്ടങ്ങളെ പരസ്പര വൈരികളായി നിർത്തിക്കൊണ്ട് അതിൽ നിന്ന് ഫാഷിസത്തിൻ്റെ ഒരു രീതിയാണത്. വാസ്തവത്തിൽ ആളുകളുടെ മനോനില തെറ്റിക്കുകയും ഉന്മാദികളുടെ ഒരു സമൂഹമാക്കി നമ്മുടെ രാജ്യത്തെ മാറ്റാനുമുള്ള അത് ഒരു ദേശീയ നയവും ഒരു ദേശീയ ലക്ഷ്യവുമായി കാണുന്ന ഭരണകൂടമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ ഗുജറാത്തിലെ കലാപം, ഇതെല്ലാം മനോനില തെറ്റിയിട്ടുള്ള സംഗതികളാണ്. മതത്തിൻ്റെ, ജാതിയുടെ, വർഗീയതയുടെ ഒക്കെ പേരിൽ ആളുകളുടെ ഉന്മാദത്തെ ഉദ്ദീപിപ്പിച്ചുകൊണ്ട്, അവരുടെ യുക്തിബോധത്തെ നിരാകരിച്ചുകൊണ്ട് അവരെ ഉന്മാദികളാക്കുന്ന ഒരു പ്രവണത ബോധപൂർവം തന്നെ നമ്മുടെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ നടക്കുന്നുണ്ട്. നിലീന ചോദിച്ചതുപോലെ സിനിമയിലും നാടകത്തിലും സാഹിത്യത്തിലും എല്ലാം ഇതുണ്ട്. പക്ഷേ ഇന്നത്തെ നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കാലത്തെ നമ്മുടെ രാജ്യം നേരിടുന്ന, മലയാളി സമൂഹം മാത്രമല്ല നമ്മുടെ രാജ്യം തന്നെ നേരിടുന്ന ഏറ്റവും വലിയ വിപത്ത് യുക്തിചിന്തയുടെയും സമത്വബോധത്തിൻ്റെയും സമ്പൂർണമായ നിരാകരണം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അത് സാമാന്യവൽക്കരിക്കപ്പെടുകയും അതൊരു സാധാരണമായി അതിന് സാധാരണ സംഗതിയാണെന്ന് കരുതി അതിന് പരോക്ഷ സാധൂകരണം നൽകാനുമുള്ള സംഗതികൾ ഉണ്ടാകുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് മലയാളികളെക്കുറിച്ചുള്ള ചോദ്യമായതുകൊണ്ട് ഞാൻ പറയാം, നമ്മുടെ നാട്ടിൽ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും Manipur ഇലെ തീ അണഞ്ഞിട്ടില്ല. സ്ത്രീകൾ, പ്രത്യേക വംശത്തിൽപ്പെട്ടവർ ഒക്കെ നടക്കുന്ന വലിയ വംശീയ കലാപം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ദേശീയ മാധ്യമങ്ങളിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായി ദ വയറൊക്കെ പോലുള്ള ചില സമാന്തര ഡിജിറ്റൽ മീഡിയയിൽ മാത്രമാണ് അതിൻ്റെ സൂക്ഷ്മ വിവരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, അവിടെ ഒരു വീഡിയോ ക്ലിപ്പ്, ഒരു സ്ത്രീയെ സമ്പൂർണ്ണ നഗ്നയാക്കി പരേഡ് ചെയ്യിച്ച ഒരു പടം അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിച്ചപ്പോൾ മാത്രമാണ് ആ സംസ്ഥാനത്ത് അങ്ങനെ ഒരു വംശീയ കലാപം അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണെന്ന് നമ്മുടെ പത്രങ്ങൾ പോലും വളരെ ചെറുതായി റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. അവിടെ നടക്കുന്ന വംശീയ കലാപത്തിനെതിരെ നടപടികൾ സ്വീകരിക്കാതെ അവിടെ ആ കലാപം അടിച്ചമർത്താൻ ബാധ്യതപ്പെട്ട ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരി, സ്ത്രീകളും ഈ മറ്റ് അന്യവിഭാഗങ്ങൾ തന്നെ തമ്മിലുള്ള ഈ കലാപവും അടിച്ചമർത്താൻ ശ്രമിക്കുന്നതിന് പകരം അവിടെ ഏറ്റവും അധികം കൂടുതൽ പീഡിപ്പിക്കപ്പെട്ടത് സ്ത്രീകളാണെന്ന് നമ്മുടെ തന്നെ സഹപ്രവർത്തകരും പരിചയക്കാരുമായിട്ടുള്ള മാധ്യമപ്രവർത്തകരിൽ നിന്ന് നമുക്കറിയാം. ഈ സ്ത്രീകൾ അവിടെ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് അതിന് മൗനം കൊണ്ട് പരോക്ഷമായി അനുവാദം നൽകിയ ഈ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന രാജ്യത്തിൻ്റെ തലവൻ കേരളം പോലെ സമ്പൂർണ്ണ സാക്ഷരമെന്നും സ്ത്രീകൾ താരതമ്യേന സുരക്ഷിതരെന്നും കരുതപ്പെടുന്ന ഒരു സംസ്ഥാനത്ത് വന്ന് നാരീശക്തിയെക്കുറിച്ച് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ കൈയടിക്കുന്ന സദസ്സുകളെയും ആൾക്കൂട്ടങ്ങളെയും വിശേഷിച്ചും അതിലെ സ്ത്രീകളെക്കുറിച്ചും ആലോചിക്കുമ്പോൾ എനിക്ക് വാസ്തവത്തിൽ ഭയം തോന്നുകയാണ്. കാരണം നിങ്ങൾ പറഞ്ഞ ഈ സമനില തെറ്റുന്നത് ഏതെങ്കിലും സിനിമയിലെ സംഘടന രംഗം കണ്ടിട്ടൊന്നും അതുകൊണ്ട് മാത്രം വിലയിരുത്തേണ്ടത്. നമ്മുടെ നാട്ടിൽ നമ്മുടെ മുന്നിൽ നടക്കുന്ന അനീതികളെ ജാതി മത വർഗീയ താല്പര്യങ്ങളോടെ സങ്കുചിതമായി കാണുകയും അത്തരം പ്രതികരണങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന കേരളത്തിൽ പോലും ഹേമചന്ദ്രൻ സാറ് പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമൂഹം കേരളത്തിൽ അതിവേഗം അക്രമാസക്തമായി ഹിംസാത്മകമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്.